Bigg Boss Malayalam Season 7 live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ പ്രൊമോയിൽ കണ്ട കാര്യങ്ങളൊക്കെ ഇപ്പോൾ ലൈവിൽ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് അനുമോളുടെ അടുത്ത് അനീഷ് ചെന്നിരിക്കുന്നു. അവർ രണ്ടും ഊഞ്ഞാലിലിരിക്കുന്ന സമയത്ത് അനീഷ് അനുമോളോട് ചോദിക്കുകയാണ്, എന്നെക്കുറിച്ചുള്ള ഒരു അഭിപ്രായം എങ്ങനെയാണ് എന്താണെന്നൊക്കെ ചോദിക്കുന്നു. അനുമോൾ നല്ല അഭിപ്രായമൊക്കെ പറയുന്നു. അപ്പോഴാണ് പെട്ടെന്ന് അനീഷ് ചോദിക്കുകയാണ്, അനുമോളെ ഞാൻ വിവാഹം കഴിച്ചോട്ടെ എന്ന് ചോദിക്കുന്നു. ഇത് കേട്ട് അനുമോൾ പെട്ടെന്ന് ഞെട്ടിയിട്ട് എന്ത് പറയണമെന്നൊരു ഊഹമില്ല, എന്ത് ചെയ്യണമെന്നൊന്നും അറിയത്തില്ല. അപ്പോഴത്തേന് അനീഷ് ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ അനീഷ് ദേഷ്യപ്പെട്ട് അവിടുന്ന് എണീറ്റ് പോവുകയാണ്. അതിനുശേഷം അനുമോൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, ബിഗ് ബോസ് എന്നെ കൺഫെഷൻ റൂമിലേക്കൊന്ന് വിളിക്കൂ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പെട്ടെന്നൊരു കാര്യം കേട്ട ആ അനുമോൾ മാനസികമായിട്ടൊരു പക്ഷേ തളർന്ന് കാണാം. ചിലപ്പോൾ അനീഷ് ഇത് ശരിക്കുമുള്ള കാര്യമാണോ, നമുക്കറിയാം ഇനി ഒരാഴ്ചയേ ബാക്കിയുള്ളൂ. ആ സമയത്ത് ഇങ്ങനൊരു കാര്യം പറയാണ്ട ഒറിജിനലായിട്ട് അല്ലെങ്കിൽ ഇത് സിൻസിയറായിട്ട് പറയുന്നതാണെങ്കിൽ ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആലോചിച്ചാൽ മതി. ഇതൊരു പക്ഷേ അനുമോളെ തകർക്കാനായിട്ട് അല്ലെങ്കിൽ ഗെയിമിൽ നിന്ന് പുറകോട്ട് പോകാൻ വേണ്ടിയിട്ട് അനീഷ് ചെയ്യുന്ന ഒരു നാടകമായിട്ട് ആകണോ, ഇതൊരു ഡ്രാമയാണോ എന്താണ് എന്ന് അറിയില്ല. എന്തായാലും സീരിയസ് ആണ് അല്ലെങ്കിൽ സിൻസിയർ ആണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചക്കാലം കാത്തിരുന്നതിന് ശേഷം പുറത്ത് വന്നതിന് ശേഷമൊക്കെ പറയാമായിരുന്നു. ഇതൊരു പക്ഷേ അനീഷിൻ്റെ ഗെയിം പ്ലാനാണോ, അല്ലെങ്കിൽ തന്നെ ആ സമയത്ത് അവിടുന്ന് ദേഷ്യപ്പെട്ട് പോകേണ്ട കാര്യമില്ല. കാരണം അവർ തങ്ങളിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് തന്നെയല്ല, അനീഷ് എല്ലാ കാര്യങ്ങളും പക്വതയോടെ ചെയ്യുന്ന ഒരു ആൾ കൂടിയാണ്. ആ നിലയ്ക്ക് ആ സമയത്ത് അങ്ങനെ ദേഷ്യപ്പെട്ട് പോകേണ്ട കാര്യമില്ല. ഓക്കെ ശരി ആലോചിച്ച് പറയൂ എന്നെങ്കിലും പറഞ്ഞിട്ട് അനീഷിന് പോകാമായിരുന്നു. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥകൾ അല്ലെങ്കിൽ ഇത് എന്താണ്, ഇതൊരു നാടകമാണോ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ലൈവിൽ ഇപ്പോഴും അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.